അതീവ സുന്ദരിയും അതോടൊപ്പം സഹജീവി സ്നേഹവും ഉദാരമനസ്കതയുമുള്ള രുക്മിണീ ദേവിയെക്കുറിച്ച് ധാരാളം കഥകൾ ശ്രീകൃഷ്ണ ഭഗവാൻ കേട്ടിരുന്നു. അതുകൊണ്ടുതന്നെ അവൾ തനിക്ക് ചേർന്ന വധു തന്നെയെന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തിയിരുന്നു. എന്നാൽ തന്നെ മറ്റാർക്കും വിട്ടുകൊടുക്കാതെ സ്വന്തമാക്കുന്നതോടൊപ്പം ഒരു യുദ്ധം ഒഴിവാക്കണമെന്നും അവൾ ആഗ്രഹിച്ചു. അതുകൊണ്ടുതന്നെ മംഗല്യമുഹൂർത്തത്തിന് മുൻപുള്ള ക്ഷേത്രദർശന സമയത്ത് തന്നെ കൊണ്ടുപോകാൻ വരണമെന്ന് അവൾ ആവശ്യപ്പെട്ടു. രുക്മിണി കാത്തിരിക്കുകയാണ്. അവൾ അയച്ച ബ്രാഹ്മണൻ തിരിച്ചു വരാത്തതെന്താണ്? അദ്ദേഹത്തിന് ഭഗവാനെ കാണാൻ സാധിച്ചില്ലേ? അതോ ഭഗവാൻ തൻ്റെ ആഗ്രഹം നിരസിച്ചുവോ? അവൾ ആകെ ധർമ്മസങ്കടത്തിലായി. അങ്ങനെ വഴിക്കണ്ണുമായി ഇരുന്ന രുക്മിണിയുടെ മുൻപിലേക്ക് ബ്രാഹ്മണൻ നടന്നെടുത്തു. പൗർണമി നാളിലെ ചന്ദ്രബിംബം പോലെ രുക്മിണിയുടെ വദനം വിളങ്ങി. അവളുടെ ഹൃദയം തുരുതുരാമിടിച്ചു. രുക്മിണിയുടെ മുമ്പിലെത്തിയ ബ്രാഹ്മണൻ Krishna സന്ദേശം രുക്മിണിക്ക് കൈമാറി. സ്വയംവരത്തിന് മുൻപായി Krishna എത്തുമെന്നും രുക്മിണിയെ അദ്ദേഹം സ്വന്തമാക്കുമെന്നും ബ്രാഹ്മണൻ അറിയിച്ചു. മഴമേഘങ്ങൾ വാനിൽ നിറയുമ്പോൾ നൃത്തം വയ്ക്കുന്ന മയിലിനെ പോലെ രുക്മിണിയുടെ ഹൃദയം തുള്ളിത്തുളുമ്പി. സുന്ദര സ്വപ്നങ്ങൾ നെയ്ത് രുക്മിണി ആ രാത്രി തള്ളി നീക്കി. അവൾക്ക് എത്രയും പെട്ടെന്ന് തൻ്റെ മാനസചോരനായ Krishna നെ സ്വന്തമാക്കുവാനുള്ള മോഹം വർദ്ധിച്ചു വന്നു. ഇന്ന് രുക്മിണി സ്വയംവര ദിനം. വിദർഭ മുഴുവൻ അതിൻ്റെ ആഹ്ലാദാതിരേകത്തിലാണ്. രുക്മിണി തൻ്റെ മംഗല്യത്തിനായി അണിഞ്ഞൊരുങ്ങുകയാണ്. അപ്സരസുകളെ വെല്ലുന്ന സുന്ദരിയായ രുക്മിണി നവവധുവിൻ്റെ വേഷത്തിലെത്തിയപ്പോൾ ഈ മൂന്ന് ലോകങ്ങളിൽ വെച്ച് ഏറ്റവും സുന്ദരിയായി. തോഴിമാരോടൊപ്പം രുക്മിണി ദേവി ക്ഷേത്രദർശനത്തിനായി പുറപ്പെട്ടു. ദർശനം കഴിഞ്ഞു മടങ്ങുന്ന രുക്മിണി വളരെ സാവധാനമാണ് നടന്നിരുന്നത്. അവളുടെ മിഴികൾ തൻ്റെ പ്രാണപ്രിയനായ Krishna നെ തിരഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ തിരിച്ച് സ്വയംവര മണ്ഡപത്തിന് സമീപമെത്തി അവൾ. ആ സമയം ജരാസന്ധനും ശിശുപാലനും ഉൾപ്പെടെ നാനാഭാഗത്തു നിന്നുമുള്ള രാജാക്കന്മാരെ കൊണ്ട് സ്വയംവരവേദി നിറഞ്ഞിരുന്നു. രുക്മിണിയെ ഒരു നോക്കു കാണുവാനുള്ള ഉത്കടമായ ആഗ്രഹം നിമിത്തം എത്തിയവരാണ് അവരിലേറെ പേരും. അവളുടെ സൗന്ദര്യവും ബുദ്ധിശക്തിയും അത്രമേൽ പ്രശസ്തമായിരുന്നു. ഈ സമയം മണ്ഡപത്തിൽ ശ്രീകൃഷ്ണനും ബലരാമനും തങ്ങളുടെ തേരിലെത്തിക്കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് തന്നെ ശ്രീകൃഷ്ണൻ രുക്മിണിയുടെ കൈപിടിച്ച് തൻ്റെ രഥത്തിൽ കയറ്റി. അതിനുശേഷം വേഗേന തേരോടിച്ചുപോയി. ക്ഷണിക്കപ്പെട്ട അതിഥികളായെത്തിയ തങ്ങളെയെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് ശ്രീകൃഷ്ണൻ നവവധുവിനെ തട്ടിക്കൊണ്ടുപോയതിൽ പ്രതിഷേധിച്ച് രുക്മിയും ജരാസന്ധനും ശിശുപാലനുമടങ്ങുന്ന അവരുടെ നേതൃത്വത്തിൽ രാജാക്കന്മാർ Krishna ന് പുറകെ പാഞ്ഞു.